എല്ലാവർക്കും നമസ്കാരം. റിയർ മിററിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ തീരദേശ നിവാസികളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന നിർണായകമായ ഒരു സമയത്ത് വിഴിഞ്ഞം വിഷയത്തിൽ മത്സ്യത്തൊഴിലാളികളോടുള്ള സഭയുടെ നിലപാടിൽ കൃത്യതയും വ്യക്തതയും വരുത്തിക്കൊണ്ട് കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന തലശ്ശേരിയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അഭിവന്ദ്യ പിതാവേ, ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന വിധത്തിൽ വിഴിഞ്ഞം വിഷയം സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ പരാജയപ്പെട്ടേക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അഭിവന്ദ്യ പിതാവ് ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്?
മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം തികച്ചും ന്യായമാണ് എന്ന് കേരളത്തിലെ സാമാന്യ ജനതയ്ക്ക് മുഴുവനും അറിയാം. എന്തെല്ലാം തരത്തിലുള്ള പുകമറകൾ സൃഷ്ടിക്കാൻ ആരെല്ലാം പരിശ്രമിച്ചാലും വിഴിഞ്ഞം പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതാവസ്ഥ വാക്കുകൾക്ക് അതീതമാണ് എന്നതാണ് സത്യം. കാരണം ഈ തുറമുഖം തുടങ്ങുന്ന കാലത്ത് അവർക്ക് ഒരു പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ആ പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കണം, നടപ്പിലാക്കുന്നത് വരെയും നിർമ്മാണം നിർത്തിവെക്കണം എന്നവരാവശ്യപ്പെടുന്നത് അത് വികസന വിരോധമായി ചിത്രീകരിക്കുന്നതിനേക്കാളും അവരുടെ ആവശ്യത്തിൻ്റെ ആത്മാർത്ഥതയെ വെളിപ്പെടുത്തുന്നതാണ് ഈ വിഷയത്തെ ശരി.
പിതാവ്, ശരിക്കും കേരളത്തിൻ്റെ രണ്ടറ്റങ്ങൾ, നമ്മുടെ തീരദേശവും അതുപോലെ മലയോര ജനതയും നിലനിൽപ്പിൻ്റെ വലിയ പോരാട്ടങ്ങളാണ്. ഇപ്പോൾ തീരദേശ നിവാസികളുടെ ന്യായമായ സമരത്തെ മതപരമായ വർഗീയ പരാമർശങ്ങൾ കൊണ്ട് രാജ്യദ്രോഹികളും തീവ്രവാദികളുമൊക്കെ ആയിട്ട് ചിത്രീകരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ എല്ലാ ധാർമ്മിക സമരങ്ങളെയും നശിപ്പിക്കാൻ എല്ലാ കാലത്തും പുലർത്തിയിട്ടുള്ള ഒരു തന്ത്രമല്ലേ?
പലപ്പോഴും ഭരണകൂടങ്ങൾ വിദഗ്ധമായി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണത്. കാരണം ഇവരുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്നും അവരോട് ഭരണകൂടം ചെയ്തത് അനീതിപരമായിട്ടാണ് എന്നും വ്യക്തമാകുമ്പോൾ ഈ സമരത്തിൻ്റെ പിന്നിൽ തീവ്രവാദികളുണ്ട്, ദേശവിരുദ്ധരുണ്ട് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് ഈ സമരത്തിൻ്റെ അടിസ്ഥാന സ്വഭാവത്തെ തന്നെ നിർവീര്യമാക്കുന്ന നിലപാടുകൾ സർക്കാർ സ്വീകരിക്കുന്നു. ഇത് പ്രത്യേകിച്ച് ഇതിലേക്ക് വർഗീയത കൊണ്ടുവരിക, ഇത് മത്സ്യത്തൊഴിലാളികളുടെ ഒരു വിഷയമാണ്. തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ ഒരു വിഷയമോ അല്ലെങ്കിൽ ലത്തീൻ സഭയുടെ വിഷയമോ കേരളത്തിലെ ക്രൈസ്തവരുടെ വിഷയമോ ആയിട്ട് ഇതിനെ ചിത്രീകരിച്ചുകൊണ്ട് ഇതിന് ഒരു വർഗീയതയുടെ നിറം പകർന്ന് ആ വർഗത്തിൽപ്പെടാത്ത എല്ലാവരെയും ഈ സമരത്തിനെതിരായി തിരിക്കുവാനൊക്കെയുള്ള ശ്രമം കേരളം പോലെയുള്ള ഒരു പരിഷ്കൃത സംസ്ഥാനത്ത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ ആരെല്ലാം പ്രവർത്തിച്ചാലും സമരാനുകൂലികൾക്ക് ആ ചിന്തയുണ്ടെങ്കിൽ അതും സമരത്തെ എതിർക്കുന്നവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങളും ഒരുപോലെ വിമർശിക്കപ്പെടേണ്ടതാണ്. വർഗീയപരമായിട്ട് ഈ സമരത്തെ ഒരിക്കലും കാണാൻ പാടില്ല. ഇത് മത്സ്യത്തൊഴിലാളികളുടെ അടിസ്ഥാനപരമായ അതിജീവന വിഷയമായിട്ട് മാത്രം ഈ സമരത്തെ മനസ്സിലാക്കുന്നതാണ് അത് ശരിയായ രീതി.
ജനനേതാക്കൾ നിരുത്തരവാദപരമായ നിലപാടുകൾ നടത്തുന്നു. അവർ ദേശദ്രോഹി എന്നൊക്കെ വിളിക്കുന്ന ഈ തേഡോഷ്യസ് ഡിക്രൂസ് എന്ന് പറയുന്ന വൈദികൻ, അദ്ദേഹത്തെക്കുറിച്ച്, അതുപോലെ തിരുവനന്തപുരം അതിരൂപതയുടെ കേരള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് അപ്പം ഇന്ന് പിതാവ് പല ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഉണ്ടാവുന്നതിന് പിറകിൽ
തീർച്ചയായും അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ പ്രളയകാലത്ത് ഇവർ ചെയ്തിട്ടുള്ള വലിയ സേവനങ്ങൾ, അതിന് നേതൃത്വം കൊടുത്ത വ്യക്തികളെ തന്നെ അന്നത്തെ ഭരണകൂടത്തിൻ്റെ ഭാഗമായ ജില്ലാ കളക്ടർ തന്നെ അഭിനന്ദിക്കുന്നത് നമ്മൾക്ക് അറിവുള്ള വസ്തുതയാണ്.
അതെ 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 അന്നത്തെ കളക്ടർ വാസുകി ഈ തേഡോഷ്യസ് അച്ഛനെക്കുറിച്ച് പറയുന്ന ഒരു വാക്ക് വളരെ ഈ ദിവസങ്ങളിലൊക്കെ മീഡിയകളിൽ വരുന്നുണ്ട്. അദ്ദേഹം കളക്ടറെ വിളിക്കുകയാണ്, കേരളത്തിലെ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ, തിരുവനന്തപുരം അതിരൂപതയിലെ മത്സ്യത്തൊഴിലാളികളുണ്ട്, ഞങ്ങളുടെ വള്ളങ്ങളുണ്ട്, ഞങ്ങൾ എന്ത് സഹായത്തിന് റെഡിയാണെന്ന് പറയുന്നതുണ്ട്. ആ മനുഷ്യനെയാണ് ഇപ്പോൾ ഇവർ ദേശദ്രോഹി എന്ന് വിളിച്ചാക്ഷേപിക്കുന്നത്.
തീർച്ചയായും ഇവിടെ നമ്മുടെ മന്ത്രിമാരെ പേരെടുത്ത് പരാമർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മന്ത്രിമാരുടെ ചില പ്രസ്താവനകൾ ഏത് സാഹചര്യത്തിലാണോ അത് പ്രകോപനപരമായിരുന്നു എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷെ അതിനോട് സമരത്തിൻ്റെ നേതാക്കന്മാരിൽ ചിലർ നടത്തിയ പ്രതികരണങ്ങളും തികച്ചും അപക്വമായി പോയി എന്ന് അവർ തന്നെ വിലയിരുത്തുകയും അത് തിരുത്താനുള്ള സന്നദ്ധത അവർ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രസ്താവനയുടെ മറയിൽ ഈ മുഴുവൻ സമരത്തെയും വർഗീയവൽക്കരിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങളെ അസ്ഥാനത്താണെന്ന് സമർത്ഥിക്കാനുള്ള ശ്രമത്തിൽ ആത്മാർത്ഥത കുറവുണ്ട്. ആ പ്രസ്താവന തെറ്റാണ് എന്ന് പ്രസ്താവന നടത്തിയവർ തന്നെ സമ്മതിക്കുന്നു. ആ പ്രസ്താവന അവർ പിൻവലിക്കുന്നു. ഇനി അതുകൊണ്ടും തൃപ്തിയാകാത്തവർക്ക് അതിനെ നിയമപരമായി നേരിടാൻ ഈ രാജ്യത്ത് വ്യവസ്ഥിതികളുണ്ട്. ആ രീതിയിലത് മുമ്പോട്ട് കൊണ്ടുപോകാവുന്നതാണ്. പക്ഷേ ആ ഒരു പ്രസ്താവനയുടെ പേരിൽ മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങളെ മുഴുവനും തമസ്കരിക്കാൻ പറ്റും എന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ആ ചിന്തയിൽ അവിവേകമുണ്ട്, ആത്മാർത്ഥത കുറവുണ്ട്.
കക്ഷി രാഷ്ട്രീയങ്ങൾ അതീതമായിട്ട് അവർ ഒന്നിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടതുപക്ഷ നേതാക്കളും ഒരേ ഭാഷയിൽ സംസാരിക്കുന്നു. ഇത് ഹെറോദേസും പീലാത്തോസും ഒരുമിച്ചതുപോലെ ഒരു ഒരുമിക്കലല്ലേ ഇപ്പോൾ നടക്കുന്നത്? ഇങ്ങനെ സമരങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്നവരെ അധിക്ഷേപിക്കുന്ന ഈ ഒരു പ്രവണതയെക്കുറിച്ച് പിതാവിന് എന്താണ് പറയാനുള്ളത്?
അത് ഏതൊരു സമരത്തെയും നേരിടാൻ ഉള്ള ധാർമ്മിക ശക്തി നഷ്ടപ്പെടുമ്പോൾ സമരത്തിൽ വിജയിക്കാൻ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റുക എന്നുള്ളത് പണ്ടുകാലം മുതലേയുള്ള യുദ്ധനീതിയാണ് എന്ന് നമ്മൾ ഭാരത പുരാണങ്ങളിൽ വായിക്കുന്നു. അശ്വത്ഥാമാവ് മരിച്ചു, അതൊരാനയാണ് എന്ന് ധർമ്മപുത്രർ ആനയാണെന്ന് പറഞ്ഞത് പയ്യെ പറഞ്ഞുക വഴി ദ്രോണാചാര്യരെ നിഷ്പ്രഭനാക്കുന്ന രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതൊക്കെ യുദ്ധത്തിലെ ചില കുടിലമായ തന്ത്രങ്ങളായിട്ട് മനസ്സിലാക്കേണ്ടതുള്ളൂ. പക്ഷേ ഇങ്ങനെ നാലാരോപണങ്ങൾ കേട്ടു എന്നതിൻ്റെ പേരിൽ മത്സ്യത്തൊഴിലാളി സമരം രാജ്യവിരുദ്ധ സമരമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ പറ്റും എന്ന് ഭരണകൂടം വിധിക്കരുത്, വിലയിരുത്തരുത്. അത് മത്സ്യത്തൊഴിലാളികളെ വളരെ വില കുറച്ച് മനസ്സിലാക്കുന്നതിന് സമാനമാണ്. ഇവിടെ നമുക്കൊരു കാര്യം പറയാനുണ്ട്. ഈ മത്സ്യത്തൊഴിലാളികളാകട്ടെ, കേരളത്തിലെ ഏതെങ്കിലും ജനവിഭാഗങ്ങളാകട്ടെ, അക്രമത്തിൻ്റെ വഴിയിലേക്കോ അതല്ല എങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള തെറ്റായ മാർഗങ്ങളിലൂടെയോ സമരം ചെയ്യുന്നതിനെ നമ്മൾ ആരും അനുകൂലിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഇവിടെ ഭരിക്കുന്ന സർക്കാരിൽ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ ഞങ്ങൾക്കിപ്പോഴും വിശ്വാസമുണ്ട്. അദ്ദേഹം മുൻകൈയെടുത്ത് ഈ സമരത്തെ ന്യായമായ വഴികളിൽ പരിഹരിക്കാൻ മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. തീർച്ചയായും ഭരണകൂടത്തിന് എതിരായി നിൽക്കുന്ന ഒരു സംവിധാനമല്ല സഭ. സഭ എക്കാലവും ഭരിക്കുന്ന ഭരണകൂടത്തെ ആദരിക്കുകയും അവരുടെ തീരുമാനങ്ങളെ ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത് ഈ ഒരു കാര്യമാണ്. ഇവിടെ തീവ്രവാദത്തിൻ്റെയും രാജ്യദ്രോഹത്തിൻ്റെയും പേര് പറഞ്ഞ് ഈ സമരത്തെ നിർവീര്യമാക്കാനും അവരുടെ ആവശ്യങ്ങളെ അന്യായമായി ചിത്രീകരിക്കാനും പ്രേരണ നൽകുന്നവരെ തിരിച്ചറിയാൻ അങ്ങേക്ക് കഴിയണം. എന്ന് മാത്രമല്ല, ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ 6ഉം 7ഉം കൊല്ലമായിട്ട് അവർ പ്ലാസ്റ്റിക് വിരിപ്പുകളുടെ അടിയിൽ ഏറ്റവും ഹീനമായ ഗതികേടിൻ്റെ പരിതോവസ്ഥയിൽ കഴിയുന്ന സാഹചര്യം ഇന്നും നിലവിലുണ്ട് എന്നുള്ള സത്യം മറന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. വിഴിഞ്ഞം തുറമുഖം ആരംഭിക്കുമ്പോൾ ഇവരെയെല്ലാം മാന്യമായി പുനരധിവസിപ്പിക്കും എന്ന് പറഞ്ഞ വാക്ക് ആരാണ് പാലിക്കാതിരിക്കുന്നത്? മത്സ്യത്തൊഴിലാളികൾ ആ വാക്ക് പാലിക്കണം എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമായിട്ട് ചിത്രീകരിക്കുകയാണോ ചെയ്യേണ്ടത് എന്ന് ഓരോരുത്തരും ആത്മശോധന ചെയ്യുകയാണ് വേണ്ടത്. തന്നെയുമല്ല, വസ്തുതാപരമായി സംസാരിക്കുക. എത്ര മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിച്ചു എന്ന് കൃത്യമായി പറയട്ടെ. അവർക്ക് വേണ്ടി എന്ത് പാക്കേജാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, അതിലെന്തുമാത്രം ഇതിനോടകം നടപ്പിലാക്കി എന്നുള്ളത് പറയുക. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകിച്ച് അവരുടെ ഉപജീവന മാർഗമായ മത്സ്യബന്ധന അസാധ്യമാകുന്ന രീതിയിൽ കടൽ തീരം മുഴുവനും ശോഷണം സംഭവിക്കുന്നു. ശംഖുമുഖം കടപ്പുറം തന്നെ ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടായി. ഇതേക്കുറിച്ച് കൃത്യമായ പഠനം നടത്തണം. ഇത് ഒരു ദേശത്തിൻ്റെ മുഴുവനും നിലനിൽപ്പിനെ അപകടത്തിലാക്കുന്ന പദ്ധതിയാണോ എന്ന് പഠിക്കണം. പഠിച്ച ശേഷം അതിന് വേണ്ട മുൻകരുതലുകളും നടപടികളും എടുക്കണം. തീരശോഷണം തടയുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിക്കണം എന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് രാജ്യദ്രോഹ പ്രവൃത്തിയല്ല, അതവരുടെ അതിജീവനത്തിൻ്റെ ആത്മാർത്ഥമായ ആവശ്യമാണ് എന്ന് ഭരണകൂടം മനസ്സിലാക്കുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് വിചാരം.
പിതാവേ, ശരിക്കും പുരാതന കാലത്തെ കുടിലമായ ഒരു യുദ്ധയന്ത്രം നുണ പറഞ്ഞ് എതിരാളികളെ പരാജയപ്പെടുത്തുന്നത് ഒരു ഭരണകൂടം അതിലെ അംഗങ്ങളെ അല്ലെ രാജ്യത്തിൻ്റെ പൗരന്മാരുടെ നേരെ പുറത്തെടുക്കുന്നു എന്ന് പറയുന്നത് എത്രയോ സങ്കടകരമായ കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം, ഈ സമരത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ആശങ്കയാണ് എല്ലാവർക്കും. ഇപ്പോൾ കേസിൽപ്പെട്ട് സമര നേതാക്കൾ, പ്രത്യേകിച്ച് അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് നെറ്റോ പിതാവ് അടക്കം കേസിൽ പ്രതികളാണ്. സമരത്തിൻ്റെ ഭാവി ഇനി എന്ത് എന്നുള്ളൊരു ആശങ്കയുണ്ടാവാം. പിതാവിന് അതിനെക്കുറിച്ച് എന്താണ് പറയുക? പ്രത്യേകിച്ച് കർഷക സമരമൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിനെ പോലും നീണ്ട സമരങ്ങളിലൂടെ തിരുത്തിച്ച ചരിത്രമൊക്കെ നമുക്ക് മുമ്പിലുണ്ടല്ലോ.
ഭരണകൂടത്തിന് ഏത് സമരത്തെയും തങ്ങളുടെ അധികാരം കൊണ്ട് അടിച്ചമർത്താൻ സാധിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ ഭരണകൂടങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിൽ വീഴ്ച വരുത്തുന്നവർ ജനാധിപത്യ പ്രക്രിയയിൽ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതും ചരിത്രം പഠിപ്പിക്കുന്ന ഗൗരവമുള്ള പാഠമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ സമരത്തെ ഇപ്രകാരം തീവ്രവാദത്തിൻ്റെ ലേബല് കുത്തി നിർവീര്യമാക്കാനല്ല ശ്രമിക്കേണ്ടത്. ഇനി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അതിജീവനത്തിന് വേണ്ടി നടത്തുന്ന ഈ സമരത്തിൻ്റെ മറവിൽ ഏതെങ്കിലും തീവ്രവാദ ഗ്രൂപ്പുകൾ ഇറങ്ങി സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികളോ ദേശദ്രോഹ പ്രവർത്തികളോ ചെയ്യുന്നുണ്ട് എങ്കിൽ അവരെ അന്വേഷിച്ച് കണ്ടെത്താനും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും ശ്രദ്ധ വയ്ക്കേണ്ടതും ഉത്തരവാദിത്വമുള്ളതും ഈ സർക്കാരിന് തന്നെയാണ്. അവരത് ചെയ്യുന്നതിന് പകരം തിരുവനന്തപുരത്തെ ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പിനെ അടക്കം പ്രതിയാക്കി കേസെടുത്തുകൊണ്ട് ഈ സമരത്തിൻ്റെ അടിവേര് തന്നെ മുറിക്കാൻ നടത്തുന്ന ശ്രമം, അതിനകത്ത് ആത്മാർത്ഥതയില്ലായ്മയുണ്ട്, പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള വ്യഗ്രതയുണ്ട് എന്ന് പറയാതെ തരവില്ല.
തിരുവനന്തപുരം അതിരൂപത ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അത് വളരെ പ്രസക്തമായ കാര്യവുമാണ്. അവസാനത്തെ ചോദ്യം, അഭിനന്ദ പിതാവ് സിറോ മലബാർ സഭയുടെ സഭാ സിനഡ് സെക്രട്ടറിയാണ്. മലബാറിൻ്റെ ഒരു ശബ്ദമാണ്, വളരെ പ്രത്യേകമായി കർഷക സമൂഹത്തിൻ്റെ ശബ്ദമാണ്. സഭ ഒന്നാണ്. തീരദേശവാസികളും മലയോര കർഷകരും തമ്മിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ മതപരമായ വ്യത്യാസങ്ങൾക്കപ്പുറം മാനുഷിക വിഷയങ്ങളിൽ നമ്മൾ ഒന്നാണെന്നുള്ള ഒരു ഐക്യദാർഢ്യമല്ലേ പിതാവ് ഇതിലൂടെ പറയുന്നത്?
തീർച്ചയായും ഇത് അതിജീവനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട സകലരുടെയും ഒപ്പം സഭ എക്കാലത്തുമുണ്ട്. ഇത് ഒരു റീത്തിൻ്റെ വിഷയമായി സഭ കരുതുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളിലും തിരുവനന്തപുരം ലത്തീൻ രൂപത നടത്തുന്ന ഈ സമരത്തിന് സഭയുടെ എല്ലാ മേഖലകളിൽ നിന്നും പരിപൂർണമായ പിന്തുണയുണ്ട് എന്നുള്ളത് സത്യമാണ്. KCBCയുടെ പ്രസിഡന്റ് അഭിവന്ദ്യ കർദിനാൾമാർ ജോർജ് ആലഞ്ചേരി പിതാവ് KCBCയുടെ പ്രസ്താവനയിലൂടെ സഭയുടെ മുഴുവനും പിന്തുണ ഈ സമരത്തിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. സിറോ മലബാർ സഭയുടെ സിനഡനന്തര പ്രസ്താവനയിൽ ഈ മത്സ്യത്തൊഴിലാളി സമരത്തിൻ്റെ പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സഭയിലെ പല പിതാക്കന്മാരും സമരവേദി സന്ദർശിക്കുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് കേരളത്തിലെ ലത്തീൻ സഭയുടെ, ആ ലത്തീൻ സഭയിൽ തന്നെ ഒരു രൂപതയുടെ മാത്രം വിഷയമാക്കി നിസാരവൽക്കരിക്കാനുള്ള ശ്രമം അത് വസ്തുതാവിരുദ്ധമാണ് എന്ന് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കി.
നന്ദി പിതാവേ. നിലവിളിക്കുന്ന, അതിജീവനത്തിന് വേണ്ടി പോരാടുന്ന തീരദേശവാസികൾക്കൊപ്പം തലശ്ശേരി അതിരൂപതയുണ്ട്, സിറോ മലബാർ സഭയുണ്ട് എന്നുള്ള വലിയ പ്രത്യാശയുടെ ഒരു ഉറപ്പ് നൽകിയതിന് വളരെ പ്രത്യേകമായ അഭിനന്ദ പിതാവിന് നന്ദി പറയും. വിഴിഞ്ഞത്ത് കടലുയർന്നത് തീരദേശ നിവാസികളുടെ കണ്ണുനീര് വീണുകൊണ്ടാണ്. അതുകൊണ്ട് അവർ കരച്ചിൽ നിർത്തി കയറിപ്പോകണം എന്ന് പറയുന്നത്ര ക്രൂരമാണ് ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഭരണകൂടത്തിൻ്റെ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ തീരദേശ നിവാസികളോടും ഒക്കെയുള്ള നിലപാട്. ആ നിലപാടിലെ കാപട്യത്തെ പൊതുസമൂഹം വ്യക്തമായി മനസ്സിലാക്കുമെന്നും എല്ലാ ധാർമ്മിക സമരങ്ങളുടെയും അവസാനം പരാജയത്തിലാവാൻ പാടില്ലെന്നുള്ളത് സാമൂഹികമായ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുമെന്നും പ്രത്യാശിച്ചുകൊണ്ട് റിയർ മിററിൻ്റെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മോടൊപ്പം ഉണ്ടായിരുന്ന അഭിവന്ദ്യ പാംപ്ലാനി പിതാവിന് ഏറ്റവും ഹൃദയപൂർവ്വം നന്ദി പറയും.